പുതുതലമുറയിലെ വിദ്യാർത്ഥികൾക്ക് യോഗ പരിശീലനം നൽകാൻ യോഗാചാര്യൻ എം ജി ദിലീപിന്റെ the village capital പാർക്കും തയ്യാർ. ഇതോടൊപ്പം പാലക്കാത്തകിടി ഗവൺമെന്റ് സ്കൂളിൽ സഹപാഠികളെ യോഗാ ദിനത്തിൽ യോഗ പരിശീലിപ്പിക്കുന്നത് യോഗാചാര്യൻ എം ജി ദിലീപിന്റെ ശിഷ്യ മൂന്നാം ക്ലാസ്സുകാരി കമ്പനിയാണ്.
ജൂൺ ഇരുപത്തിയൊന്ന് ഇന്റർനാഷണൽ യോഗ ഡേ ആണ്. ലോകം മുഴുവൻ ഭാരതത്തെ അംഗീകരിച്ച ദിവസം. ഇന്റർനാഷണൽ യോഗ ഡേ ജൂൺ ഇരുപത്തിയൊന്ന് എന്ന് പറയുന്നത് പകലിന് ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള ദിവസമായതുകൊണ്ടാണ്. സൂര്യപ്രകാശം ഏറ്റവും കൂടുതൽ ഭൂമിയിൽ പതിക്കുന്ന ദിവസം. കുന്നന്താനം ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ യോഗാ ഗ്രാമം. ഏകദേശം പതിനാറായിരത്തി എഴുന്നൂറ്റി എൺപതോളം പേരാണ് കുന്നന്താനത്ത് നിന്ന് യോഗ അഭ്യസിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ യോഗാ ഗ്രാമമായിട്ട് പ്രഖ്യാപിച്ച കുന്നന്താനം ഇപ്പോഴും യോഗ പരിശീലനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പുതിയ തലമുറയെ കൊച്ചുകുട്ടികളിലൂടെ യോഗ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്.
പുതുതലമുറയിലൂടെ യോഗാ സന്ദേശം നിലനിർത്താൻ യോഗാചാര്യൻ എം ജി ദിലീപ് ഈ യോഗാ ദിനം മുതൽ തുടക്കമിടുന്നു. യോഗാ ദിനമായ ജൂൺ ഇരുപത്തിയൊന്നിന് എം ജി ദിലീപിന്റെ നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്. കുന്നന്താനം എന്ന പേര് പോലെ തന്നെ ഒരു ഗ്രാമത്തിന്റെ കായിക സാംസ്കാരിക തലസ്ഥാനമായി മാറുവാനൊരുങ്ങി ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന the village capital എന്ന കുട്ടികളുടെ പാർക്കും. ഇവിടെയാണ് ദിവസവും നിരവധി കുട്ടികൾക്ക് യോഗ പരിശീലനം നൽകി വരുന്നത്. കമ്പനിയെ പോലെ നിരവധി കുട്ടികൾക്കാണ് ദിവസവും രാവിലെ യോഗ പരിശീലനം നൽകി വരുന്നത്. കുട്ടികളെ കൂടാതെ പൊതുജനങ്ങൾക്ക് യോഗ പരിശീലനവും ഇദ്ദേഹം നൽകി വരുന്നുണ്ട്. വിവിധ പക്ഷിമൃഗാദികളും കുട്ടികൾക്കായുള്ള കളി ഉപകരണങ്ങളും എല്ലാം ചേർത്ത് വിപുലമാക്കിയ സ്ഥലത്ത് പ്രകൃതിയിൽ നിന്നും ശുദ്ധവായു ശ്വസിച്ച് യോഗ പരിശീലനത്തിനിവിടെ അവസരമൊരുക്കിയിട്ടുണ്ട്. തോടിന്റെ കരയിലിരുന്ന കമ്പനിയെ നിങ്ങൾക്കും യോഗ അഭ്യസിക്കുവാനുള്ള അവസരം വരും ദിവസങ്ങളിൽ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. യോഗാ ദിനമായ ജൂൺ ഇരുപത്തിയൊന്നിന് എം ജി ദിലീപ് മാഷിന്റെ ശിഷ്യത്തിയായ മൂന്നാം ക്ലാസ്സുകാരിയായ കമ്പനിയാണ് തൻ്റെ കൂട്ടുകാർക്ക് യോഗ പരിശീലനം അഭ്യസിപ്പിക്കുന്നത്. ചങ്ങനാശ്ശേരിയിൽ നിന്നും തിരുവല്ലയിൽ നിന്നും എട്ട് കിലോമീറ്റർ മാത്രം ദൂരത്ത് കുന്നന്താനം മാന്താനം റൂട്ടിൽ തോട്ടപ്പടിക്ക് സമീപമാണ് യോഗയുടെ പരിശീലന കേന്ദ്രമായ the village capital കേന്ദ്രം പ്രവർത്തിക്കുന്നത്.
കുന്നന്താനം ഗ്രാമപഞ്ചായത്തിലെ the village capital എന്ന കുട്ടികളുടെ പാർക്ക് അതിമനോഹരമാണ്. അതിനേക്കാൾ വലിയ മനോഹരമാണ് ഇവിടുത്തെ മറ്റ് അഭ്യാസ പ്രകടനങ്ങൾ. കുതിര സവാരി, ഒപ്പം കഴുത സവാരി, അതോടൊപ്പം തന്നെ കുട്ടികളെ യോഗ അഭ്യസിപ്പിക്കുന്ന ഒരു കേന്ദ്രം. ഓൺലൈനായി യോഗ അഭ്യാസം പരിശീലിപ്പിക്കുന്ന യോഗ ആചാര്യൻ എം ജി ദിലീപിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർക്കാണ് ദിവസവും യോഗ പരിശീലനം നടത്തിവരുന്നത്. അതോടൊപ്പം തന്നെ കുന്നന്താനം ഗ്രാമത്തെ യോഗ ഗ്രാമമാക്കി മാറ്റുകയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഗുരുശ്രേഷ്ഠൻ്റെ ദിനങ്ങൾ ഇനിയും അടുക്കുകയാണ്. യോഗാ ദിനം. അദ്ദേഹം പരിശീലിപ്പിച്ച ആയിരങ്ങളാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യോഗയുടെ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത്. ഗാലക്സി ന്യൂസിനു വേണ്ടി അനിൽ കല്ലുപ്പാറയ്ക്കൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.